നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഡോൺ ബോസ്കോ സഭാംഗം റവറന്റ് ഫാദർ ലൂയിസ് കുമ്പിളുവേലിൽ എസ്ഡിബി പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിച്ചു. നവംബർ 9-ന് ശനിയാഴ്ച രാവിലെ 9:30-ന് സിമിത്തേരിയിൽ നടന്ന ഒപ്പീസിന് ശേഷം ഫാദർ ലൂയിസിന്റെ മാതൃ ഇടവകയായ കുളത്തൂർ വിശുദ്ധ കൊച്ചു ത്രേസ്യ ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ ഫാദർ ലൂയിസ് കുമ്പിളുവേലിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുമ്പിളുവേലിൽ കുടുംബാംഗവും സിഎംഐ സഭാംഗവുമായ father Libin Mannookulath, Chungappara little flower church വികാരി ഫാദർ ടോണി മണിയഞ്ചിറ, താഴത്തുവടകര ലൂർദ് മാതാ ചർച്ച് വികാരി ഫാദർ ജോൺസൺ തൊണ്ടിയിൽ, തടിയൂർ സെന്റ് ആന്റണീസ് ചർച്ച് വികാരി ഫാദർ സോജൻ മുതലക്കാവിൽ എന്നിവർ സഹകാർമ്മികരായി. സംഗീത സംവിധായകൻ ബിജു കാഞ്ഞിരപ്പള്ളി, മരിയ എന്നിവരുടെ ഗാനാലാപനം ദിവ്യബലിയെ കൂടുതൽ ഭക്തസാന്ദ്രമാക്കി. തുടർന്ന് ദേവാലയ ഓഡിറ്റോറിയത്തിലേക്ക് ആനയിച്ച ജുബിലേറിയനെ സഹോദരി മേരി കാഞ്ഞിരത്തിങ്കൽ ബൊക്ക നൽകി സ്വീകരിച്ചു. തുടർന്ന് നടന്ന അനുമോദന സമ്മേളനത്തിൽ ലിറ്റിൽ ഫ്ലവർ കോൺവെന്റിലെ സിസ്റ്റേഴ്സ് പ്രാർത്ഥനാ ഗാനം ആലപിച്ചു. ഫാദർ ലിബിൻ മണ്ണുക്കുളത്ത് സിഎംഐ അധ്യക്ഷത വഹിച്ചു. ജോസ് കുമ്പിളുവേലിൽ സ്വാഗതം ആശംസിച്ചു. ഷോളി കുമ്പിളുവേലിൽ ജുബിലേറിയൻ ഫാദർ ലൂയിസിനെ സദസ്സിന് പരിചയപ്പെടുത്തി. തുടർന്ന് ഭദ്രദീപം കൊളുത്തി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ജൂബിലി കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചു. സഹോദരങ്ങളുടെ വകയായി കുടുംബത്തിന്റെ പൊന്നാടയും ആദരസൂചകമായി കുടുംബത്തിലെ കുഞ്ഞുമക്കൾ റോസാപ്പൂക്കളും നൽകി ജുബിലേറിയനെ ആദരിച്ചു. നേഹ ജിഫി വരച്ച ജുബിലേറിയന്റെ ഛായാചിത്രം സമ്മാനിച്ചു. ഫാദർ ജോൺസൺ തൊണ്ടിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെനിത കുമ്പിളുവേലിൽ രചിച്ച മംഗളഗാനം മാഗി മരിയ കുമ്പിളുവേലിൽ എന്നിവർ ആലപിച്ചു. ഇടവക കൈക്കാരന്മാരായ കോരച്ചൻ കോയിക്കൽ, ബിബിൻ മണ്ണാർവേലിൽ എന്നിവർ ഇടവകയുടെ ആദരവായി പൊന്നാടയണിയിച്ചു. സൺഡേ സ്കൂൾ വക സമ്മാനം അപ്പച്ചൻ മുതലാക്കാവിൽ സമർപ്പിച്ചു. Father Tony Maniyanchira, Reverend Doctor Sibu Irumpanakkal, Little Flower Convent Kulathur Mother Sister Maria SABS, Chungappara Saint George Malankara church വികാരി ഫാദർ തോമസ് പയ്യപ്പള്ളിൽ, ഫാദർ ജോസഫ് മുളവന, ടോമിച്ചൻ കുമ്പിളുവേലിൽ, ബിബിൻ മണ്ണാർവേലിൽ എന്നിവർ ആശംസകൾ നേർന്ന് പ്രസംഗിച്ചു. ഷോളി കുമ്പിളുവേലിൽ തയ്യാറാക്കിയ കുടുംബചരിത്ര ബുക്കിന്റെ പ്രകാശന കർമ്മം ജുബിലേറിയൻ ഫാദർ ലിബിൻ മണ്ണൂക്കുളത്തിന് നൽകി നിർവഹിച്ചു. ജോസ് കുമ്പിളുവേലിൽ പൗരോഹിത്യത്തെ ആസ്പദമാക്കി രചിച്ച് ബിജു കാഞ്ഞിരപ്പള്ളി സംഗീതം നൽകി ബിനു മാതിരമ്പുഴ ഓർക്കസ്ട്രേഷൻ നിർവഹിച്ച പരിശുദ്ധമാം പൗരോഹിത്യം എന്ന ഗാനത്തിന്റെ launching KCBC Media Commission Secretary Reverend Doctor Sibu Irumpanakkal, Jubilarian Father Louis Kumbiluvelil എന്നിവർ ചേർന്ന് നടത്തി. ഫാദർ ഡെന്നോ മരങ്ങാട്ട്, ഫാദർ ബെന്നിച്ചൻ തട്ടാമ്പറമ്പിൽ, ഫാദർ മാത്യു പുത്തൻപറമ്പിൽ എന്നിവരാണ് പരിശുദ്ധമാം പൗരോഹിത്യം എന്ന ഗാനം ആലപിച്ചിരിക്കുന്നത്. കൊച്ചുമക്കളുടെ ഭാഗത്തു നിന്നും ജോസ് കുമ്പിളുവേലിയും ലാലിയും ജോസുകുട്ടി ആലുങ്കലും ചേർന്ന് ലൂയിസ് അച്ഛനെ പൊന്നാടയണിയിച്ചു.
ജുബിലേറിന്റെ മറുപടി പ്രസംഗത്തിന് ശേഷം കോട്ടാങ്ങൽ പഞ്ചായത്ത് അംഗം തേജസ് കുമ്പിളുവേലിൽ നന്ദി പറഞ്ഞു. മാഗി മരിയ കുമ്പിളുവേലിൽ പരിപാടികളുടെ അവതാരകരായി. നിവ്യ കുമ്പിളുവേലിൽ സംഘത്തിന്റെ നൃത്താവിഷ്കാരങ്ങൾ ചടങ്ങിനെ കൊഴുപ്പുള്ളതാക്കി. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഇടവാംഗങ്ങളും ഉൾപ്പെടെ 450-ഓളം ആളുകൾ ആഘോഷത്തിൽ പങ്കെടുത്തു. സാജൻ കേറ്ററിംഗ് ചുങ്കപ്പാറ ഒരുക്കിയ ഉച്ചവിരുന്നോടെ പരിപാടികൾ സമാപിച്ചു. ജൂബിലി പരിപാടികൾ എല്ലാവരും ഒത്തുചേർന്ന് നടത്താൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് കുമ്പിളുവേലിൽ കുടുംബാംഗങ്ങൾ. മേരി, തെരേസ, ടോമിച്ചൻ, പരേതരായ ഔദ, പെണ്ണമ്മ, ചാക്കോ, മത്തായി, വർക്കി, കുഞ്ഞമ്മ എന്നിവരാണ് ലൂയിസച്ചന്റെ മറ്റ് സഹോദരങ്ങൾ. കുളത്തൂർ ലിറ്റിൽ ഫ്ലവർ ഇടവകയിലെ കുമ്പിളുവേലിൽ പരേതരായ ജോസഫിന്റെയും റോസമ്മയുടെയും 11 മക്കളിൽ എട്ടാമനാണ് ലൂയിസച്ചൻ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഡോൺ ബോസ്കോ സഭയിൽ ചേർന്ന ലൂയിസച്ചൻ എറണാകുളം, തമിഴ്നാട്ടിലെ Tiruppur school, Yercaud minor seminary, Bengaluru Christ Jyothi college of theology എന്നിവിടങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കി 1973 മാർച്ചിൽ ഡീക്കൻ പട്ടം നേടി. തുടർന്ന് 1974 ഡിസംബർ 23-ന് ചങ്ങനാശ്ശേരി അതിരൂപത കർദിനാൾ ആന്റണി പടിയറയിൽ നിന്നുമാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. ചെന്നൈ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആന്ത്രോപോളജിയിൽ മാസ്റ്റേഴ്സും റോമിൽ നിന്നും തിയോളജിയിൽ മാസ്റ്റേഴ്സും നേടി. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുമായും കൂടിക്കണ്ടിട്ടുണ്ട്. 1979-ൽ International Year of Child Photography മത്സരത്തിൽ യുനിസെഫിന്റെ അവാർഡ് വിന്നറും ഒപ്പം അക്രഡിറ്റേഷനും ലഭിച്ചു. ചെന്നൈ സിറ്റാഡലിൽ സിഗയുടെ ചുമതലയും വഹിച്ചിട്ടുണ്ട്. സലേഷ്യൻ സഭയുടെ ചെന്നൈ പ്രോവിൻസ് സെക്രട്ടറിയായും ഡൽഹി കേന്ദ്രീകരിച്ച് സൗത്ത് ഏഷ്യയുടെ സെക്രട്ടറിയായും സേവനം ചെയ്തിട്ടുണ്ട്. ഡൽഹി അതിരൂപതയുടെ തിങ്ക് ടാങ്ക് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഒട്ടനവധി പ്രസിദ്ധീകരണങ്ങളുടെ ചീഫ് എഡിറ്ററായും പ്രവർത്തിച്ചു. നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ലൂയിസ് അച്ഛൻ മീഡിയയെ പറ്റി എഴുതിയ ഒരു പുസ്തകം സെമിനാരിയിൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായും ഉപയോഗിക്കുന്നുണ്ട്. ചെന്നൈ പൂനമലെ SH സെമിനാരിയിലും കവരപ്പേട്ട ഡോൺ ബോസ്കോ തിയോളജി സെമിനാരിയിലും പ്രൊഫസറായും സേവനം ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കത്തോലിക്ക ദേവാലയമായ ചെന്നൈ പെരമ്പൂരിലെ Our Lady of Lourdes Shrine ദേവാലയത്തിൽ 80-കാരനായ ലൂയിസ് അച്ഛൻ ശുശ്രൂഷ ചെയ്തു വരുന്നു. പരിപാടിയുടെ തത്സമയ സംപ്രേഷണവും ഫോട്ടോയും വീഡിയോയും ഇമേജ് സ്റ്റുഡിയോ പെരുമ്പട്ടിയും ഫോട്ടോ ജെൻസ് കുമ്പിളുവേലിൽ എന്നിവരും കൈകാര്യം ചെയ്തു. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.